ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുഫീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ലഞ്ച് വീഡിയോയാണേ. അപ്പോൾ നമുക്ക് ചീര കിട്ടിയിട്ടുണ്ടേ. അപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് കുറച്ച് ദൂരെ നമുക്കൊരു ചന്തയുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് എനിക്കൊരാൾ മേടിച്ചുകൊണ്ട് തന്നതാണ്. അപ്പോൾ നല്ല ഫ്രഷ് ചീര കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചീരയൊക്കെ ഒന്ന് ചെറുതായിട്ട് കട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. ചെറിയ ചെറു ചെറുതായിട്ട് കുനു കുനാന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ചീരത്തോരൻ നമ്മൾ വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് കൈ കൊണ്ട് അരിയുന്നതാണ് ഇഷ്ടമേ. നമ്മൾ കൈ കൊണ്ട് അരിയുമ്പോഴത്തേക്ക് കുറച്ചും കൂടി എനിക്ക് എളുപ്പമായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിരലിലൊരു ഉറയൊക്കെ ഇട്ട് ചീര അങ്ങ് അരിഞ്ഞെടുക്കുകയാണേ. നമ്മൾ ഈ വിരലുറ ഇടാതെ ചീ അരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലൊരുമാതിരി വര കണക്ക് വീണിട്ട് പിന്നെ നമ്മൾ വേറെ എന്തെടുത്താലും കൈ ഒരു വേദനയാണേ. അപ്പം ഞാൻ വിരലുറയൊക്കെ ഇട്ട് നന്ന ഇരുന്ന് സമാധാനമായിട്ട് ചീര അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമുക്ക് ചീരയൊക്കെ അങ്ങ് അരിഞ്ഞെടുത്തിട്ട് വരാമേ. അപ്പം നമ്മൾ തോരൻ വെക്കാനുള്ള ചീരയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ ബാക്കി കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ഞാൻ കവറിലങ്ങ് ആക്കി ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് ചോറ് വേവിക്കാനുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് അരി കഴുകിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ നമുക്ക് ആവശ്യത്തിനുള്ള അരി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഒരു രണ്ട് മൂന്ന് വെള്ളം കഴുകിയെടുക്കാം കേട്ടോ. അപ്പം റേഷനരിയാണ് നമ്മൾ എളുപ്പത്തിന്, ഞാൻ പെട്ടെന്ന് എനിക്ക് എളുപ്പം ഇതാണ് ഈ റേഷനരി ഇട്ട് ചോറ് വയ്ക്കുന്നതാണ് എളുപ്പം. പിന്നെ നമ്മൾ അടുപ്പിലൊക്കെ തീയൊക്കെ പറ്റിച്ച് വെക്കുന്നതിൻ്റെ അന്ന് മറ്റേ അരിയൊക്കെ ഇട്ട് ചോറ് വെക്കും കേട്ടോ. അപ്പം നല്ല ഫ്രഷ് പാര ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാര ഒരു ഒരുപാട് വലിയ പാരയൊന്നുമല്ല, ഒരു മീഡിയം സൈസ് പാരയായിരുന്നു കേട്ടോ. ഈ ഒരു പരുവത്തിനുള്ള പാര മീൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് മീൻ കറി നമ്മൾ തേങ്ങയൊക്കെ അരച്ച് കറി വെക്കാനും അടിപൊളിയാണ് കേട്ടോ. അപ്പം ഞാൻ മീനിൻ്റെ രണ്ട് സൈഡിലെയും വരമ്പൊക്കെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര പാടാണ് ഈ മീൻ കട്ട് ചെയ്യാൻ. വങ്കട ഇങ്ങനെയുള്ള മീനൊക്കെ ഭയങ്കര പാടാണ്. എന്നാലും ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ വലിച്ച് പിടിച്ചൊക്കെ കട്ട് ചെയ്തെടുക്കും കേട്ടോ. അപ്പം മീനൊക്കെ ഞാനങ്ങ് കട്ട് ചെയ്യണം കേട്ടോ. അപ്പം പൂച്ചയായും വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ചൊക്കെ അതിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്തതൊക്കെ അതിന് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം മീനൊക്കെ കട്ട് ചെയ്ത് മീൻ കറിക്കുള്ളത് മാറ്റി വെച്ചിട്ടുണ്ട്. പൊരിക്കാനുള്ളതുമൊക്കെ മാറ്റി കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ മീനൊക്കെ കട്ട് ചെയ്ത് വൃത്തിയായി വന്നപ്പോഴത്തേക്ക് നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു സ്റ്റെയിനറിലോട്ട് അങ്ങ് ഊറ്റിയെടുത്ത് വെക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് ചുവന്നുള്ളിയും വറ്റൽമുളകും കൂടി എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. നമുക്ക് മീൻ കറിക്ക് വേണ്ടിയാണേ. അപ്പോൾ അതൊക്കെ ഒന്നൊരു കളറ് മാറി വന്നതിന് ശേഷം ഞാൻ തേങ്ങ ചിരുകി എടുത്തിട്ട് വരാമെന്ന് വിചാരിച്ചേ. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള തേങ്ങയൊക്കെ ചിരുകി എടുത്തിട്ടുണ്ട് വന്നിട്ടുണ്ട്. മിക്സിയുടെ ജാറിലോട്ട് നമുക്ക് മീൻ കറിക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ വഴറ്റിയെടുത്ത ചുവന്നുള്ളിയും വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം.
നമ്മൾ മുളക് ഇതുവരെ പൊടിച്ചില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി മുളക് വേറെ ഒരു കവർ ചെറുതായ ചെറിയൊരു കവർ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. നമ്മൾ ഈ വറ്റൽ മുളക് ചേർത്താൽ നമ്മുടെ മീൻ കറിക്ക് അത്ര കളർ കിട്ടൂല കേട്ടോ. അപ്പോൾ ഇങ്ങനെ വറുത്ത് ചേർക്കുമ്പോൾ നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റും കിട്ടുമെന്ന് വിചാരിച്ചാണ് ഞാൻ ഈ ചുവന്നുള്ളിയും വറ്റൽ മുളകും കൂടി ഒന്ന് വറുത്തെടുത്തത് കേട്ടോ. അപ്പം ഞാൻ ഒരുപാട് നേരമായി ഇതൊന്ന് വറുത്തിട്ട് അത് ഓഫ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുള്ളതായിരുന്നു. ഇപ്പം നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മീൻ കറിക്ക് ആവശ്യത്തിനുള്ള തേങ്ങയിലോട്ട് നമ്മൾ വറുത്തെടുത്ത ചുവന്നുള്ളിയും വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുളി വെള്ളത്തിലിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള പുളി കൈ കൊണ്ട് നന്നായിട്ട് ഞാൻ ഇവിടെ പിഴിഞ്ഞ് നമ്മുടെ പുളി പുളി നീരും കൂടി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ബാക്കിയുള്ളതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചങ്ങ് മാറ്റി വെക്കാം. വേണമെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഇനിയും ചേർക്കാമല്ലോ. അപ്പം മിക്സിയുടെ ജാറിൽ ഞാൻ തേ മീൻകറിക്കുള്ള അരപ്പൊക്കെ അടി അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാനൊരു മൺചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പം നമുക്ക് ആവശ്യത്തിന് മിക്സിയൊക്കെ കഴുകി നമ്മുടെ മീൻകറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ മിക്സിയുടെ ആ ജാറിൻ്റെ അടപ്പിലൊക്കെ അരപ്പിങ്ങനെ ഒരുപാടായിട്ടുണ്ടായിരുന്നേ, അതെല്ലാം ഞാൻ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ചേർത്ത് കൊടുത്ത വെള്ളവും നമ്മുടെ അരപ്പും കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഒരു സ്പൂൺ വെച്ച് നമുക്ക് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. നോക്കിയപ്പോൾ പുളി കുറച്ച് പുളി കുറവാണ്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി പുളി കൈ കൊണ്ടൊന്ന് ഞാൻ ഇവിടെ പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പുളി സമയം ഞാൻ രാവിലെയൊക്കെ പുളി എടുക്കുമ്പോൾ ഒത്തിരി അധികം എടുത്തിട്ട് വെള്ളത്തിലിട്ട് അങ്ങ് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. പിന്നെ എപ്പോഴും എപ്പോഴും പുളി പാത്രത്തിൽ പോയി എനിക്കാണെങ്കിൽ പുളി എടുക്കുന്നതേ ഇഷ്ടമല്ല, കയ്യിലൊക്കെ പറ്റും. അതുകൊണ്ട് എനിക്ക് പുളി അങ്ങനെ എടുക്കുന്നത്, അതുകൊണ്ട് എടുക്കുന്ന സമയത്ത് കൂടുതലെടുത്ത് ഇതേപോലെ ഒരു പാത്രത്തിലിട്ട് വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കി അങ്ങ് ഫ്രിഡ്ജിൽ വെക്കും. ഒരു രണ്ട് മൂന്ന് ദിവസം ഇത് തന്നെ ഞാൻ അവിടെ പിഴിഞ്ഞ് ചേർക്കുമേ. അപ്പം ഞാൻ ആവശ്യത്തിന് അരപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ടൊരു കളറിൻ്റെ കുറവ് വന്നപ്പോൾ ഒരു കുറച്ച് മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കൈ കൊണ്ട് സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലോട്ട് തക്കാളിയും പച്ചമുളകും കൂടി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അപ്പം നല്ല അടിപൊളി അരപ്പ് അരച്ചെടുത്തിട്ട് വന്നപ്പോഴേ നല്ലൊരു മണം വരുന്നു കേട്ടോ. നമ്മൾ ആ ഉള്ളിയും വറ്റൽമുളകൊക്കെ വറുത്ത് ചേർത്ത് കൊടുത്തുകൊണ്ടായിരിക്കുമല്ലേ നല്ലൊരു മണമായിരുന്നു. അപ്പോൾ കറിയാകുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ തക്കാളിയും പച്ചമുളകും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. നമ്മൾ ഒരുപാട് വിഭവങ്ങളൊന്നും ഇല്ലാത്തൊരു സിമ്പിൾ ഊണാണേ. നമ്മൾ സാധാരണ നമ്മൾ ഒരു ചോറ്, ഒരു മീൻ മീൻകറി, അല്ലെങ്കിൽ ഒരു തോരൻ, അല്ലെങ്കിൽ ഒരു അവിയൽ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അല്ലേ ദിവസവും നമ്മൾ ഉണ്ടാക്കാറുള്ളൂ. മീൻ വറുത്തത് നിർബന്ധമാണ് കേട്ടോ. ഇവിടെ മീൻ കറിയിലിടുന്ന മീനൊന്നും ആർക്കും വേണ്ട കേട്ടോ. ഞാൻ ഏത് മീൻ മേടിച്ചാലും ഒരു രണ്ട് മൂന്ന് കഷ്ണം അരപ്പൊക്കെ പുരട്ടി അങ്ങ് മാറ്റി ഫ്രിഡ്ജിലോട്ടങ്ങ് വെക്കുമേ.
അപ്പം മീൻകറിക്കുള്ള അരപ്പൊക്കെ ഞാൻ ഉപ്പൊക്കെ ചേർത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് അരപ്പ് തിളയ്ക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പം നമുക്കിതിലോട്ട് ഞാൻ കട്ട് ചെയ്ത മീനൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് തലയുണ്ടായിരുന്നേ, പാരയുടെ തല നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഈ തല. അപ്പോൾ ഈ ത തലയും ഒരു മൂന്നാല് കഷ്ണം മീനും ഇട്ടാണ് ഞാൻ മീൻകറി തയ്യാറാക്കുന്നത്. അപ്പം ഞാൻ മീനും തലയൊക്കെ ചേർത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ സമയത്ത് നമ്മൾ സ്പൂൺ കൊണ്ട് ഇളക്കുമ്പോൾ സാരമില്ല, പക്ഷേ കറി ഒന്ന് തിളച്ചതിന് ശേഷം നമ്മൾ സ്പൂൺ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മീൻ ഉടഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കി അങ്ങ് യോജിപ്പിച്ച് നമ്മുടെ മീനിൻ്റെ തലയൊക്കെ അങ്ങ് താഴ്ത്തി കൊടുത്തതിന് ശേഷം ഒരടപ്പ് വെച്ച് അടച്ച് ഒന്ന് തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ വറുത്തെടുക്കാനുള്ള മീനിലെ അരപ്പൊക്കെ ചേർത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. കുരുമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും കൂടി ചേർത്ത് അരപ്പൊക്കെ പുരട്ടി ഞാനങ്ങ് മാറ്റി വെച്ചേട്ടോ. അപ്പം നമ്മുടെ മീൻകറിയൊക്കെ അങ്ങ് തിളച്ച് വന്നിട്ടുണ്ടേ. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. തിളച്ച് വന്നപ്പോൾ ഞാൻ ഉലുവയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കറിവേപ്പിലയൊക്കെ ചേർത്ത് കറി ഒന്ന് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് ഇനി ഒന്ന് വറ്റിച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മുടെ ചീരത്തോരൻ തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ചുവന്നുള്ളി ഒരു കൈപ്പിടി ചുവന്നുള്ളി ഒന്ന് തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. അത് കുനു കുനാന്നൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്ത് ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലോട്ട് നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്ത് മാറ്റി വെച്ച ചുവന്നുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ ചുവന്നുള്ളിയൊക്കെ ഇങ്ങനെ ഒന്ന് ആദ്യമേ തന്നെ കടുകൊക്കെ ചേർത്തൊന്ന് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ എത്ര ഉള്ളിയാണോ ചേർക്കുന്നത് അത് ആദ്യമേ ഒന്ന് വഴറ്റി മാറ്റിയതിന് ശേഷം മാത്രം നമുക്ക് ചീര ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതിലോട്ടൊരു വറ്റൽമുളകും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണേ. നന്നായിട്ടൊന്ന് വഴറ്റി മാറ്റിയതിന് ശേഷം നമുക്കിതിലോട്ട് ചീര ചേർത്ത് കൊടുക്കാം. നല്ലൊരു രുചിയായിരിക്കുമേ ഈ ചീരത്തോരൻ. നമ്മൾ ഒരുപാട് അരപ്പൊന്നും ചേർക്കുന്നില്ല, ആവശ്യത്തിനുള്ള തേങ്ങയും അരപ്പൊക്കെ ചേർ ചേർത്തെടുക്കാം കേട്ടോ. ഇതിലോട്ട് നമുക്ക് ഒരുപാട് അരപ്പായാലും ചീരത്തോരൻ അത്ര കൊള്ളത്തില്ല കേട്ടോ. ഒരു മാക്സിമം നമ്മളൊന്ന് കുറച്ച് പരപരാ ഒന്ന് അരച്ചിട്ട് കൊടുക്കണേ. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കങ്ങ് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ച് ആ വെള്ളം നമ്മൾ ആ ചീരയിൽ തന്നെ തോ വെള്ളമുണ്ട് കേട്ടോ. ആ വെള്ളത്തിൻ്റെ ഈർപ്പൊക്കെ ഒന്ന് വറ്റിയതിന് ശേഷം നമുക്ക് ഇതിലോട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ നമുക്ക് ചീര തോരനുള്ള അരപ്പൊക്കെ ഞാനിവിടെ റെഡിയാക്കി കൊണ്ട് വന്നിട്ടുണ്ട്. ഒരു കൈപ്പിടി തേങ്ങയിലോട്ട് ജീരകവും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അരപ്പ് ചേർത്ത് ഞാനങ്ങ് മൂടി വെച്ചിട്ടുണ്ടേ. അതിൻ്റെ ആ പച്ച മണമൊക്കെ ഒന്ന് പോകുന്നത് വരെ നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻകറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചീരത്തോരനിൽ വെള്ളമൊക്കെ വറ്റി അരപ്പിൻ്റെ ആ പച്ച ചുവയൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഈ ചീരത്തോരനും മീൻകറിയും ചോറും വറുത്ത മീനും, ആഹാ എന്തൊരു ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റാണല്ലേ. നമ്മളിനി എത്ര ബിരിയാണി കഴിച്ചാലും നമുക്ക് ഈ ഒരു ടേസ്റ്റ് കിട്ടും കിട്ടൂലല്ലേ. അപ്പോൾ ഇതാണ് എനിക്ക് നാടൻ ആഹാരം ഭയങ്കര ഇഷ്ടമാണ്. മോരുകറിയും ചോറും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ചീരത്തോരനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ടേ. നമുക്കൊന്ന് ഇളക്കി ഒന്ന് കറക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് കറക്കി നമുക്കങ്ങ് മാറ്റി വെക്കാം കേട്ടോ. അപ്പം നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്, ചീരത്തോരനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ മീൻ വറുത്തെടുക്കാൻ വേണ്ടി ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചീരയൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ ചട്ടിയൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലോട്ട് ഞാൻ വെളിച്ചെണ്ണയൊക്കെ അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം മീൻ വറുക്കാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചീരത്തോരനും നല്ല അടിപൊളി മീൻകറിയും ചോറും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് കിച്ചണൊക്കെ ഒന്നങ്ങ് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ പുളി പിഴിഞ്ഞതിൻ്റെ ബാലൻസ് ഞാൻ എടുത്തങ്ങ് ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കുകയാണേ. അപ്പോൾ കിച്ചണൊക്കെ തുടച്ച് വൃത്തിയാക്കി അടിച്ച് വാരി വൃത്തിയായ ശേഷം ചോറ് വിളമ്പിയെടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.